നമസ്കാരം. 2016-ൽ pinarayi vijayan മുഖ്യമന്ത്രിയായി അധികാരമേറ്റ് ഏറെ വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ടു. സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ധൂർത്തോടെയായിരുന്നു കേരളം നമ്മൾ കരുതിയ ഇരട്ടച്ചങ്കനല്ലല്ലോ ഇതെന്ന് ആദ്യം ആശങ്കപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് പിണറായിയുടെ ധൂർത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും താൻപോരിമയുടെയും അനുഭവങ്ങൾ തന്നെയായിരുന്നു ഈ നാട്ടിൽ നിറഞ്ഞത്. പക്ഷേ എന്നിട്ടും ദുരന്തങ്ങളുടെ അകമ്പടിയിൽ, പ്രീണന രാഷ്ട്രീയത്തിന്റെ മേമ്പൊടിയിൽ പിണറായി 2021-ൽ വീണ്ടും അധികാരത്തിലെത്തി. എല്ലാവർക്കും ചിലരെയൊക്കെ കുറച്ചു കാലം പറ്റിക്കാമെങ്കിലും എല്ലാവർക്കും എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ കഴിയില്ല എന്ന ആപ്തവാക്യം ശരിവെച്ചുകൊണ്ട് പിണറായിയുടെ തനിനിറം, അദ്ദേഹത്തിന്റെ സാമ്പത്തിക താല്പര്യം ഒക്കെ കേരള ജനത പടിപടിയായി തിരിച്ചറിഞ്ഞു. നവകേരള യാത്രയിലൂടെ കേരള ജനതയുടെ വെറുപ്പ് അതിന്റെ മൂർധന്യത്തിലെത്തി. ഇതുവരെ പ്രീണന രാഷ്ട്രീയത്തിലൂടെ കെട്ടിപ്പടുത്ത സാമ്രാജ്യമൊക്കെ തച്ചുടയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സ്വർണ്ണക്കടത്താണെങ്കിലും കറൻസി കടത്താണെങ്കിലും ലൈഫ് മിഷനിലൂടെ ഫെമാ നിയമം ലംഘിച്ച് പണം കൊണ്ടുവന്നതാണെങ്കിലും മസാല ബോണ്ടിന്റെ പേരിലുള്ള ED അന്വേഷണമാണെങ്കിലും ഒന്നും ഒരിടത്തും എത്താതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ പിണറായിയെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു കേരള ജനതയുടെ പൊതുസമീപനം. അദൃശ്യമായ ചില ശക്തികൾ പിണറായിയെ സഹായിക്കാൻ അങ്ങ് ഡൽഹിയിലുണ്ട് എന്ന് BJPക്കാർ പോലും വിശ്വസിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ കൃത്യമായ കുരുക്കൊരുങ്ങിയതോടെ ആർക്കും രക്ഷിക്കാനാവാത്ത ആഴക്കയത്തിലേക്ക് പിണറായി വീണിരിക്കുന്നു എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരും. ഈ പണി തുടങ്ങി വെച്ചത് മലയാള മനോരമയാണ്. 6-7 മാസം മുമ്പ് പുറത്തു വന്ന ഒരു റിപ്പോർട്ടുമായി മനോരമ രംഗത്ത് വരുന്നു. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു വിധിയാണ്. ആ വിധിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan CMRL എന്ന സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള ഒരു കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങി എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം നിരവധി രാഷ്ട്രീയക്കാർക്കായി 135 കോടി CMRL നിയമവിരുദ്ധമായി കൈക്കൂലി കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ മാസപ്പടി കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമായി എഴുതി വെക്കുന്നു. പുറത്തു വന്ന ലിസ്റ്റിലെ ചുരുക്കെഴുത്തുകൾ വായിക്കുമ്പോൾ പ്രതിപക്ഷ നേതാക്കളുടെ പേരുകൾ ഉള്ളതുകൊണ്ട് ഇതുവരെ പുറത്തു വരാതെ അനക്ഷറായി സമർപ്പിച്ചിരിക്കുന്ന ലിസ്റ്റിൽ എല്ലാ പാർട്ടികളുടെയും മാധ്യമപ്രവർത്തകരുടെയും IAS IPSകാരുടെയും ഒക്കെ പേരുകൾ ഉള്ളതുകൊണ്ട് അതാരും അറിയാതെ അങ്ങ് മുങ്ങിപ്പോകും എന്നാണ് കണക്കാക്കിയത്. രണ്ടാമത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് മാത്യു കുഴൽനാടൻ MLA ആയിരുന്നു. നിയമസഭയിൽ കുഴൽനാടൻ ചോദ്യമുന്നയിച്ചതോടെ അത് കേരളം ഏറ്റെടുക്കുന്നു.
മൂന്നാമത്തേതും അന്തിമവുമായ യുദ്ധം പ്രഖ്യാപിച്ചത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആയിരുന്നു. ഈ കേസ് 135 കോടിയുടെ അഴിമതിയാണെന്നും മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്ത CMRL സംസ്ഥാന സർക്കാരിന്റെ കൂടെ ഓഹരി പങ്കാളിത്തമുള്ള കമ്പനി ആയതുകൊണ്ട് ഗുരുതരമായ സ്വജനപക്ഷപാതവും അഴിമതിയുമാണെന്നും മുഖ്യമന്ത്രി അടക്കമുള്ള പലരുടെയും പേരുകൾ ഈ ലിസ്റ്റിലുണ്ടെന്നും ചൂണ്ടിക്കാട്ടി കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള വിപുലമായ അധികാരമുള്ള Serious fraud investigation office അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നു. കോടതി അത് ഫയലിൽ സ്വീകരിക്കുന്നു, നോട്ടീസ് അയക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കും തൽക്കാലം നോട്ടീസ് അയക്കേണ്ടെന്ന് കോടതി ഉത്തരവിടുന്നു. കോടതിയുടെ പ്രാഥമികമായ നിഗമനങ്ങൾ ഇത് നിലനിൽക്കുന്ന അഴിമതി തന്നെയാണ്. കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം ചോദിച്ച് കോടതി അടുത്ത ഡേറ്റിനായി കാത്തിരിക്കുമ്പോൾ ഇതാ Serious fraud investigation office അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അന്വേഷണത്തിലേക്ക് നയിക്കുന്ന പ്രാഥമിക റിപ്പോർട്ടിനു വേണ്ടി പോണ്ടിച്ചേരിയിലെയും ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും ROCയിലെ മുതിർന്ന പ്രതിനിധികൾ ഉൾപ്പെട്ട ഒരു പ്രാഥമിക അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും 3 മാസം സമയം കൊടുക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് ബാംഗ്ലൂർ ROCയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Serious fraud investigation office case അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഈ അന്വേഷണത്തിൽ വ്യക്തമായി തന്നെ 3 സ്ഥാപനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാത്രം ഡയറക്ടറായ നിയമവിരുദ്ധമായി പൂട്ടിയ എക്സാലോജിക്കാണെങ്കിൽ, രണ്ടാമത്തത് CMRL എന്ന സംസ്ഥാന സർക്കാരിന് ഓഹരി പങ്കാളിത്തമുള്ള മുഖ്യമന്ത്രിക്കും മകൾക്കും മാസപ്പടി കൊടുത്തു എന്ന് കണക്കിലെഴുതി വെച്ച കരിമണൽ കർത്തയുടെ കമ്പനിയാണ്. മൂന്നാമത്തേത് വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCയും. KSIDC ഇതിൽ പെട്ടുപോയത് 13.5% ഷെയർ CMRLൽ എടുത്തതുകൊണ്ടാണ്. ഈ 3 കമ്പനികളുടെയും ഇടപാടുകൾ അന്വേഷിക്കാനാണ് ഇപ്പോൾ 6 അംഗ സമിതിയെ നിയമിച്ചിരിക്കുന്നത്. മുതിർന്ന ROC ഉദ്യോഗസ്ഥന്മാരായ Prasad Adeli, additional director, Shri Arun Prasad, deputy director, K Prabhu, senior AD, A Gokulanth, ROC, KMS Narayan, deputy director, Varun BS, deputy ROC. ഇത്രയും പേരാണ് ഈ അന്വേഷണ സമിതിയിലുള്ളത്. Serious fraud investigation office കേസെടുത്താൽ പിന്നെ തീർന്നു എന്ന് കണക്കാക്കുന്നതാണ് നല്ലത്. വിപുലമായ അധികാരങ്ങളാണ് SFIOയ്ക്കുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി അതുമായി ബന്ധമുള്ള ആരെയും, അവർ പ്രതികളോ സാക്ഷികളോ ആവണമെന്ന് നിർബന്ധമില്ല, ആരെയും വിളിച്ചു വരുത്താം, ചോദ്യം ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട ഏത് ഓഫീസിലും റെയ്ഡ് നടത്താം, ആവശ്യമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരെയും അറസ്റ്റ് ചെയ്യാം. ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ, അവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരെ, ആ കമ്പനിയിലെ ജീവനക്കാരെ തുടങ്ങിയ ആരുടെയും മൊഴിയെടുക്കാം. എന്തിനേറെ അന്വേഷണ സമയത്തുണ്ടായിരുന്ന മുൻ ജീവനക്കാരെ പോലും വിളിച്ചു വരുത്താനും മൊഴിയെടുക്കാനും അറസ്റ്റ് ചെയ്യാനും SFIOക്ക് അധികാരമുണ്ട്. എന്ന് വെച്ചാൽ സ്വർണ്ണക്കടത്ത് കേസിലോ കറൻസി കടത്ത് കേസിലോ ലൈഫ് മിഷൻ കേസിലോ ഒക്കെ തിരിഞ്ഞു നോക്കാത്ത കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇനി വേണമെങ്കിൽ ക്ലിഫ് ഹൗസിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ റെയ്ഡുമായി എത്താം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും ക്ലിഫ് ഹൗസിലെയും ക്യാമറകൾ ഇടിമിന്നലേറ്റ് തകർന്നുപോയി എന്ന് പറഞ്ഞതുപോലെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒരു തരത്തിലും അഴിമതിക്ക് വഴങ്ങാത്ത, നീതിക്ക് വേണ്ടി ഉറച്ച നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥരെ തെരഞ്ഞുപിടിച്ചാണ് SFIയിൽ നിയമിക്കുന്നത്. കസ്റ്റംസിന്റെ DRO പോലുള്ള മികച്ച ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒളിച്ചു കളിക്കാനോ ഉത്തരം പറയാതെ രക്ഷപ്പെടാനോ സാധിച്ചെന്ന് വരില്ല. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയണം. ഞാനൊന്നും അറിഞ്ഞില്ല, ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയില്ല. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പോരാട്ടത്തിന്റെ വിജയമാണ്. ഷോണിന്റെ കേസ് ഇനി അസാധുവാകും. ഹൈക്കോടതിയിൽ ഷോൺ ആവശ്യപ്പെട്ടത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കേസ് ഏൽപ്പിക്കണമെന്നാണ്. കേസിൽ വിധി പറയുന്നതിന് മുൻപ് അന്വേഷണം തുടങ്ങിയതുകൊണ്ട് തന്നെ ഇനി കേസ് പിൻവലിക്കാം. അടുത്ത സിറ്റിംഗോടുകൂടി കേസ് അവസാനിക്കുകയാണ്. ഇതുവരെ പലരും രക്ഷകരായി എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒടുവിൽ എല്ലാ വാതിലുകളും അടഞ്ഞുകിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. BJP പരിപാടിയിലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുക്കാൻ കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എയർപോർട്ടിൽ പോയി സ്വീകരിക്കുകയും കൈപിടിച്ചും ആശ്ലേഷിക്കും യാത്രയയക്കുകയും ചെയ്തതുകൊണ്ടൊന്നും പിണറായി രക്ഷപ്പെടില്ലെന്നും ഒരാളും രക്ഷിക്കില്ല എന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ അതേ ദിവസം തന്നെ ഈ വാർത്ത പുറത്തു വരുമ്പോൾ ആ കൗതുകത്തിൻ്റെതാവും ഇനി വരാൻ പോകുന്ന കേരള ദിനങ്ങൾ. ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഷോൺ ജോർജ് പറയുന്നത് കൂടി കേൾക്കുക.
ഈ കേസിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം സെക്ഷൻ 210 അനുസരിച്ചുള്ള കമ്പനീസ് ആക്ട് പ്രകാരമുള്ള അന്വേഷണമായിരുന്നു. അത് വീണ വിജയനിൽ അല്ലെങ്കിൽ എക്സാലോജിക് കമ്പനിയിൽ ചെന്ന് അവസാനിക്കുന്നതായിരുന്നു. പക്ഷെ എന്റെ ആക്ഷേപം അല്ലെങ്കിൽ എന്റെ പരാതി എന്ന് പറയുന്നത്, കേരളത്തിലെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ നിന്നും 135 കോടി രൂപ കൈക്കൂലി വിതരണം ചെയ്തിരിക്കുന്നു. ആ കൈക്കൂലി വാങ്ങിച്ചവരൊക്കെ ഇവിടെ അധികാര സ്ഥാനത്ത് ഇരിക്കുകയാണ്. ആ അധികാര സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പിന്നെ രണ്ടാമത്തെ ചോദ്യം, എന്തിനു വേണ്ടി ഈ കൈക്കൂലി കൊടുത്തു? 135 കോടി രൂപയേക്കാൾ കൂടുതൽ എന്തോ കൈപ്പറ്റിയതിന്റെ പേരിലാണല്ലോ ഈ 135 കോടി രൂപ കൈക്കൂലി കൊടുത്തത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെടുമ്പോഴാണ് കരിമണൽ അനധികൃതമായ കേരള സംസ്ഥാനത്തെ ഓരോ പൗരന്റെയും സ്വത്തായ കരിമണൽ ഖനനത്തിന് ഒത്താശ ചെയ്തു കൊടുത്തതിന്റെ പേരിലാണ് ഈ അഴിമതി നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളാണ് അന്വേഷണത്തിന് പറയുന്നത്. SFIO വരുമ്പോൾ കമ്പനീസ് ആക്ടിന്റെ പുറത്തേക്ക് അഴിമതിയും അന്വേഷിക്കപ്പെടും. ഈ 135 കോടി രൂപ കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാക്കളാണ് കൈപ്പറ്റിയിട്ടുള്ളത്, അവര് എന്തിനു വേണ്ടിയാണ് ഇത് കൈപ്പറ്റിയിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങൾ SFIയുടെ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരും. എന്റെ പരാതി ഇവിടെ അവസാനിക്കുകയാണ്. ഇത് കോടതിയിൽ 12-ാം തീയതി ഈ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഓർഡർ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ അഭിഭാഷകൻ വഴി അവർ അവിടെ എത്തുമ്പോൾ എന്റെ പരാതി അവസാനിക്കുകയാണ്. എന്റെ പരാതി ഇതോടെ അപ്രസക്തമാകുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ അന്നുകൊണ്ട് കേസ് ക്ലോസ് ആവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസ് ക്ലോസ് ആകാനാണ് സാധ്യത. പക്ഷേ ഇതിന് തുടർ അന്വേഷണത്തിൽ ഞാൻ പറഞ്ഞ എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറിയിലും ഇന്ത്യൻ നിയമവ്യവസ്ഥയിലും നമ്മുടെ അന്വേഷണ ഏജൻസികളിലൊക്കെ എനിക്ക് തികഞ്ഞ വിശ്വാസമുള്ളതാണ്. ഇത് മറ്റൊരു കേസും പോകുന്ന പോലെയല്ല, ഇത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് മുമ്പോട്ട് പോകുന്നത്. ഇതൊരു രാഷ്ട്രീയപരമായ ആരോപണമോ രാഷ്ട്രീയപരമായ കേസോ അല്ല. ഇത് തെളിവുകളുടെ പിൻബലത്തിൽ മുമ്പോട്ട് കൊണ്ടുവന്ന പൂർണ്ണമായും ലീഗലി പോകുന്നൊരു കേസാണ്. ഇത് എത്തേണ്ടിടത്തെത്തും. അത് എത്തേണ്ടിടത്ത് എത്തുന്നിടം വരെ കൃത്യമായ ഫോളോ അപ്പും എന്റെ ഭാഗത്തുനിന്നുണ്ടാവും.